പതിനെട്ട് വയസ്സാണ് പെൺകുട്ടികളുടെ വിവാഹപ്രായം. അത് ഇരുപത്തിയൊന്നായി കൂട്ടണമെന്ന ചർച്ചകളും മറ്റും സജീവമാകുന്ന കാലമാണിപ്പോൾ. കാരണം പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ കൗമാരപ്രായത്തിന്റെ പ്രണയചാപല്യങ്ങൾ പോലും കഴിയും മുന്നേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവർ പിന്നീട് ജീവിതം പോലും തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീഴുന്ന നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. ആ സാഹചര്യത്തിൽ പഠിച്ച് ഒരു ജോലി നേടി ഒരു കരിയർ ബിൽഡ് ചെയ്ത ശേഷം പെൺകുട്ടികൾ വിവാഹിതരാകണം എന്ന അഭിപ്രായത്തിലേക്ക് മാതാപിതാക്കളെല്ലാം എത്തുമ്പോഴാണ് സീരിയൽ നടി മേഘയുടെ വിവാഹ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പത്തൊൻപതുകാരിയായ മേഘ ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്. വിളപ്പിൽശാലയിലെ Saraswathi College of Arts and Science degree ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായാണ് മേഘ പഠിക്കുന്നത്. പഠനവും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനിടെയാണ് തിരുവനന്തപുരത്ത് താമസം ആരംഭിച്ചതും. കരകുളം ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിലുള്ള പാലാഴി ഹൗസിലാണ് മേഘ താമസിക്കുന്നത്. ശരിക്കും കണ്ണൂർ സ്വദേശിനിയായ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. തുടർന്ന് സീരിയലിലേക്ക് എത്തിയപ്പോഴാണ് തിരുവനന്തപുരത്തേക്കും സ്ഥിരതാമസമായത്. പിന്നാലെ സൽമാനുമായി പ്രണയത്തിലാവുകയും ആ പ്രണയം വീട്ടുകാർ അറിയുകയും ചെയ്തു. ഇവർ അടുത്ത സുഹൃത്തുക്കളാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ഒരു ചേട്ടന് അനിയത്തിയോടെന്ന സ്നേഹമായിരിക്കുമെന്ന് എല്ലാവരും ധരിച്ചു. സീരിയൽ ഷൂട്ടിംഗ് സമയത്തെല്ലാം ഇവർ മനസ്സിലൊളിപ്പിച്ച പ്രണയം ഈ അടുത്ത കാലത്താണ് പുറം ലോകത്തേക്കെത്തിയത്. പിന്നാലെ പലർക്കും ഈ പ്രണയ വാർത്ത ഒരു ഷോക്കായിരുന്നു, പ്രത്യേകിച്ചും മേഘയുടെ അച്ഛനും അമ്മയ്ക്കും. മകൾക്ക് വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം എന്നതും പഠിക്കാനും മുന്നോട്ടു പോകാനും ഇനിയും കാലം ഒരുപാട് മുന്നിലുള്ളതിനാലും ഈ ബന്ധം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു അച്ഛനും അമ്മയും പറഞ്ഞത്. ഇതിലും നല്ലൊരു ബന്ധം മകൾക്ക് ലഭിക്കും, മാത്രമല്ല ഇതല്ല ജീവിതത്തിന്റെ ലക്ഷ്യവും അടിസ്ഥാനവുമെന്നും അവർ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അത് അംഗീകരിക്കുവാനോ കേൾക്കാനോ മേഘ തയ്യാറായിരുന്നുമില്ല. പിന്നാലെയാണ് വിവാഹത്തിലേക്കെത്തിയത്. mizhirandilum എന്ന സീരിയലിന് ശേഷം മറ്റ് പ്രൊജക്ടുകളിലൊന്നും തന്നെ മേഘ ഭാഗമായിട്ടില്ല. പഠനം പോലും പാതി വഴിയിൽ പോലും എത്തിയിട്ടില്ല. സൽമാനെ mizhirandilum സീരിയലിൽ നിന്നും പുറത്താക്കിയ ശേഷം Pookalam എന്ന പരമ്പരയിൽ എത്തിയിരുന്നു. വെറും മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ അതിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വെറും ആർട്ടിസ്റ്റ് എന്ന പേര് മാത്രം വെച്ച് മകൾ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്ന ആശങ്ക മാതാപിതാക്കൾക്ക് നിലനിൽക്കെയാണ് വിവാഹത്തിലേക്കും നടി കടന്നത്. മാത്രമല്ല സൽമാനെക്കുറിച്ചും നിരവധി വെളിപ്പെടുത്തലുകളും പുറത്തു വരുന്നുണ്ട്. നടന് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളതിനാൽ തന്നെ ഇതിനു മുമ്പ് നടൻ ഒരു വിവാഹം കഴിച്ചുവെന്നതും അതിൽ ഒരു മകൾ ഉണ്ടെന്നതടക്കമുള്ള നിരവധി വെളിപ്പെടുത്തലുകളാണ് അവരുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന സങ്കടവും വിഷമവുമായിരുന്നു ബിന്ദുവിനും മഹേഷിനും. വീട്ടിലെ ഒരു കുഞ്ഞു മോളെ പോലെ സ്നേഹിച്ചും ലാളിച്ചും തന്നെയാണ് Bindu മകളെ നോക്കിയിരുന്നത്. ഇക്കാലത്തിനിടയ്ക്ക് ഒരു കുറവ് പോലും അവൾക്ക് വരുത്തിയിരുന്നില്ല. ഭക്ഷണം പോലും മകൾക്ക് വാരി നൽകിയവരായിരുന്നു ബിന്ദുവും മഹേഷും. മക്കളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുക എന്നതിന്റെ നേർ ഉദാഹരണമായിരുന്നു ഇവർ. അങ്ങനെ മകളെ കൊണ്ടു നടന്നവരെ ധിക്കരിച്ചാണ് മേഘ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്.
അപ്രതീക്ഷിതമായിട്ടാണ് സീരിയൽ താരങ്ങളായ സൽമാനുൽ ഫാരിസിന്റെയും മേഘ മഹേഷിന്റെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർക്കിടയിലേക്കെത്തിയത്. പിന്നാലെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നൂറുകണക്കിന് ആരാധകർ എത്തിയപ്പോൾ ഇത് വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ പുതിയ സീരിയലിന്റെ പ്രമോയാണോ എന്നൊക്കെ ചർച്ചകളും കൊഴുത്തു. അതിനിടെയാണ് രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള വിവാഹ വീഡിയോ പുറത്തുവന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.